സഫ ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ക്ലാരസ് ഷോറൂമുകളുടെ പരിധിയിലുള്ള സ്കൂളുകളിലെ ടോപ്പേഴ്സിനെ ആദരിച്ചു. പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയ പരിപാടി നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ നാൽപ്പത്തിയെട്ട് സ്കൂളുകളിൽ നിന്നായി നൂറ്റി അൻപത്തിനാല് പ്ലസ് ടു ടോപ്പേഴ്സിനെയാണ് ഗോൾഡ് മൊമെന്റോ നൽകി ആദരിച്ചത്. ചടങ്ങ് നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അതിലൊന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ മേൽവിലാസം മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ വളരുമ്പോൾ വളരുന്നത് നിങ്ങളുടെ ഒരു കുടുംബം കൂടിയാണ്. നിങ്ങൾക്കൊരു പുതിയ മേൽവിലാസം ലഭിക്കും. ഗോൾ സെറ്റ് ചെയ്ത് ഇവിടെ പ്ലസ് ടു ടോപ്പേഴ്സാണ്. ചെയർമാൻ ഞാനും പറയായിരുന്നു കുട്ടികളെ, അല്ലേ? അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് ഞാൻ പറയുന്നത്, ഇപ്പൊ ഈ ഒരു സ്ഥാപനം വളരുന്നത് നിങ്ങൾ നോക്കൂ. ഒരുപാട് മനുഷ്യർ അതിനുവേണ്ടി നിരന്തരമായി അവരുടെ പ്രയോറിറ്റി ഇത് മാത്രമാണെന്ന് നിശ്ചയിച്ച് അവർ നടത്തിയ ഒരു യാത്രയാണ്.
പെരിന്തൽമണ്ണ മുനിസിപ്പൽ ചെയർമാൻ പി ഷാജി മുഖ്യാതിഥിയായി. സഫ group managing director K T M A Salam ഓൺലൈനിലൂടെ പരിപാടിയെ അഭിസംബോധന ചെയ്തു. വിവിധ ഭാരവാഹികളായ doctor P M Anil, doctor Shaji Abdul Gafoor, Vanaja, Yusuf Ramapuram, Nabil Darussalam, Padmanabhan, Amjad Sahir തുടങ്ങിയവർ സംസാരിച്ചു. അവാർഡിന് അർഹരായവരുടെ രക്ഷിതാക്കൾ, അധ്യാപകർ, സഫ ഗ്രൂപ്പ് ഡയറക്ടർമാരായ K T Abdul Nasar, K T Muhammad Haneefa, C E O Muhammad Ijaz, retail head D K Akhil, marketing head R Deepak തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സഫ group general manager K T Abdul Majeed സ്വാഗതവും assistant public relation manager V P Yasar നന്ദിയും പറഞ്ഞു. ഇത്തരത്തിൽ അരീക്കോടും ഗൂഡല്ലൂരും കൂടി ഇരുന്നൂറ്റി അൻപത് ടോപ്പേഴ്സിനെയാണ് ആദരിക്കുന്നത്.
Business desk, Media Vision.
Make a statement jewelry by Claris.